ഇന്ന് ഏഴ് മണിക്കാണ് ഗ്രാൻഡ് ഫിനാലെ വരുന്നത്. ലൈവ് ആയിരിക്കും. ലൈവിലും വോട്ടിംഗ് ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. സീരിയൽ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇന്നലെ കുറച്ച് ആർട്ടിസ്റ്റുകൾ ബിഗ് ബോസിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ അവർ പോകുന്ന സമയത്ത് അതിലൊരു നടൻ, അതായത് അതിലൊരു ഹീറോ പറയുന്നുണ്ട്, അതായത് ഇവിടുത്തെ പ്രശ്നങ്ങൾ നിങ്ങൾ ഇവിടെ കളഞ്ഞിട്ട് പോവുക എന്ന് പറയുമ്പോൾ ഇവരെല്ലാവരും ആ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഒരു സീൻ നടക്കുന്നത്. ജസ്റ്റ് ആ ഒരു ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കൂട്ടോ.
ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ തന്നെ നമ്മൾ നല്ല സുഹൃത്തുക്കളെ എടുക്കണ്ടേ? ഇങ്ങനത്തെ മനസ്സിൽ വികൃതമായിട്ടുള്ള
ആക്ച്വലി ഭയങ്കര വലിയൊരു ഫെയിലറാ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നത്.
എവിക്ഷൻ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് പോലും അവിടെ ചർച്ചാ വിഷയമാവുന്ന അനുമോള് തന്നെയാണ്. എനിക്കറിയില്ല, അയാൾക്ക് തോന്നിയ ഒരു കാര്യമായിരിക്കാം. അയാൾ ഇപ്പോഴും അതിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷെ അനുമോളുടെ ഇന്നലത്തെ ഒരു പ്രവൃത്തി അക്ബറിന്റെ ചില വാക്കുകൾ ശരിയാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയായിട്ട് തോന്നി. എനിവേ അങ്ങനെ അല്ലാതെ ഇരിക്കാം. അത് അനുമോളുടെ മനസാക്ഷിക്ക് മാത്രമേ അത് അറിയുള്ളൂ, അവൾ ചെയ്യുന്നത് സത്യമാണോ നുണയാണോ എന്നുള്ളത്. നമ്മൾക്ക് പുറമേ നിന്നത് കണ്ട് വിലയിരുത്താൻ മാത്രമേ സാധിക്കുള്ളൂ. നൂറയുടെ എവിക്ഷൻ നടക്കുന്ന സമയത്ത് അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ സങ്കടം ഉണ്ടാവുന്നത്. നൂറേക്കാൾ സങ്കടം അനുമോൾക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നൂറേനോടൊരു കാര്യം പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും ഞാൻ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി എന്ന് അനുമോളാണ് അങ്ങോട്ട് ആദ്യം സോറി പറയുന്നത്. അപ്പൊ നൂറ പറയുന്നുണ്ട് it's okay, നമുക്ക് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാം. അപ്പൊ അനു പറയുന്നുണ്ട് ഓക്കെ, പുറത്തിറങ്ങിയിട്ട് കാണണം എന്നുള്ള രീതിയിൽ ഭയങ്കര ഫീലിംഗ് ഒക്കെ ആയിട്ട് അനുമോൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആക്ച്വലി ചിന്തിക്കുകയാണ്, അപ്പൊ ഇതൊക്കെ അനുമോളുടെ നാടകമായിരുന്നു. കാരണം ഞാനിത് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ആദിലയുടെ എവിക്ഷൻ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ ആ സമയത്തും ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടില്ല. അതായത് ആദില അനുമോളെ പറ്റി മാനിപ്പുലേറ്റ് മാനിപ്പുലേറ്റ് ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ആദില പറഞ്ഞിരിക്കുന്നത്. പിന്നെ അനുമോളെ കുറച്ച് കുത്തി നോവിച്ചിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഈ ഒരു ബോംബ് അവിടെ പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതായത് പി ആറിന്റെ ഈ ഒരു വിഷയം അതിനുശേഷം ആദില എവിക്റ്റ് ആയ ശേഷമാണ് ഇത്രയും വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറുന്നത്. പക്ഷെ അപ്പോഴും ആദില എവിക്റ്റ് ആയപ്പോലും അനുമോൾ ഇത്ര സങ്കടം കാണിക്കുന്നത് ഞാൻ കണ്ടില്ല. ജസ്റ്റ് ഒരു ഹഗ് മാത്രമാണ് നമ്മളവിടെ കണ്ടത്. ആദിലിനൊരു ഫോർമലായിട്ടൊരു ഹഗ് ചെയ്യുന്നു, പോകുന്നു, അത്രയാണ് കണ്ടത്. അപ്പോഴും അനുമോൾക്ക് ഇത്ര ഒരു വിഷമം ഞാൻ കണ്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് നൂറ പോയപ്പോൾ അതും അത്രയും വലിയൊരു ഇഷ്യൂ നടന്ന ശേഷം നൂറ പോയപ്പോൾ അനുമോൾക്ക് ഇത്ര ഫീൽ ചെയ്യുന്നത് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതിനു മുൻപ് ഇപ്പോൾ അനുമോൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു, നൂറ വിഷമിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം അനുമോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു ആ വിഷയം ഉണ്ടായി കരയണതിൻ്റെ ഇടയ്ക്ക്, അതായത് ഇനി പുറത്തിറങ്ങിയാലും എനിക്ക് ഇത് ഇവർ ഇവരെ പോലുള്ളൊരു ഫ്രണ്ട്സ് എനിക്ക് വേണ്ട എന്ന് അനുമോൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ ഈ ഒരു എവിക്ഷന് മുൻപായിട്ട് അനുമോളോട് സംസാരിക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് കിച്ചണിൽ വെച്ച്. അപ്പോഴും അനുമോൾ ഒഴിഞ്ഞു മാറി പോകുന്നുണ്ട്. അനുമോള് ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി ഒതുക്കിയിട്ട്, നോർമലി അനുമോള് സാധാരണ വഴക്കിട്ട് കഴിഞ്ഞാൽ അങ്ങനെ കോംപ്രമൈസ് ടോക്കിന് വരുമ്പോൾ ചെല്ലുന്നതാണ്. പക്ഷെ ഇതിൽ അനുമോൾ ചെന്നില്ല, അനുമോള് ഒഴിഞ്ഞു മാറി പോകുന്നുണ്ട്. നോറ നോർമലി നൂറ നോർമലി പോകുന്നുണ്ട്. അവൾ ട്രൈ ചെയ്തിട്ട് അനുമോള് മിണ്ടാൻ താല്പര്യമില്ല എന്ന് കാണുമ്പോൾ നൂറ പോകുന്നുണ്ട്. സോ അങ്ങനെ ഒരു ദേഷ്യമില്ല, നൂറ സംസാരിക്കുമ്പോൾ ഓക്കെ ആണ് എന്നുള്ള അനുമോളാണ് എന്നുണ്ടെങ്കിൽ അനുമോൾക്ക് ആ സമയത്ത് തന്നെ നൂറേനോട് സംസാരിക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്യാതെ എവിക്ഷൻ ആയ സമയത്ത് ഇതുപോലൊരു സ്നേഹപ്രകടനം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നൂറ പറഞ്ഞ കാര്യങ്ങൾ അനുമോൾക്ക് അത്ര ഫീൽ ആയിട്ടുണ്ടെങ്കിൽ, കാരണം അത് അനുമോളുടെ പേഴ്സണാലിറ്റീനെയും അതുപോലെ തന്നെ അനുമോൾക്ക് മറ്റുള്ളവരോടുള്ള ട്രസ്റ്റ്, അനുമോൾ ഒരു വിശ്വാസം ഇല്ലാതാക്കുകയാണ്, അനുമോൾ ഫേക്ക് ആണെന്ന് കാണിക്കുകയാണ്. അതായത് ഒരു വ്യക്തി ഏത് രീതിയിൽ തേജോവധം ചെയ്യാവോ അത്രയും മാനിപ്പുലേഷൻ ആണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ അത് അവളുടെ അഭിമാനത്തിന് മുറിവേൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൊതു നോർമലി അനുമോൾ ഇങ്ങനെ ആയിരിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു അഭിമാനക്ഷതയേറ്റ വ്യക്തി ഈ ഒരു രീതിയിലായിരിക്കില്ല റിയാക്ട് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് എവിക്ഷൻ ആയി ഓക്കെ, നോർമൽ ഒരു രീതിയിൽ ഷാനവാസും നൂറേനെ ഹഗ് ചെയ്യുന്നുണ്ട്. പക്ഷേ അനുമോൾ ഓവർ ആക്ട് കാണിക്കുക കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത്രയും ഒരു ഇങ്ങനെ ഒരു സംഭവങ്ങളൊന്നും നടക്കാത്ത പോലുള്ള ഒരു ഓവർ റിയാക്ഷൻ ആയിരുന്നു അനുമോളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്. പിന്നെ ഭയങ്കര ഫേസ് ഒക്കെ ഭയങ്കര സങ്കടത്തില്, ഇതൊക്കെ എനിക്ക് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ അനു എന്താ വിചാരിച്ചത്, നൂറ കപ്പടിക്കണം എന്നാണോ വിചാരിച്ചത്? അല്ല, അനുവിന്റെ ആ ഒരു എക്സ്പ്രഷൻ കണ്ടപ്പോൾ എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ഇനിയിപ്പോ നൂറ ഗ്രാൻഡ് ഫിനാലയിൽ കയറിയിട്ട് ടോപ്പ് ഫൈവിൽ കയറണം എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നൂറ ഫസ്റ്റ് കപ്പടിക്കണം എന്നാണ് അനുമോൾ വിചാരിച്ചത്. ഇപ്പൊ അപ്പൊ ഔട്ട് ആവാതെ എങ്ങനെയാണ് ഒരു ടോപ്പ് ഫൈവ് അല്ലെങ്കിൽ ആ ഒരു ഗ്രാൻഡ് ഫിനാലെ എന്ന് പറഞ്ഞ ഒരു എപ്പിസോഡ് എങ്ങനെ ഉണ്ടാവും? എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ചില നേരത്തെ ആ ഒരു സംഭവം ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്നലെ ഞാനത് കൂടുതൽ നോട്ട് ചെയ്തു. അപ്പൊ നൂറ പോവരുതെന്നായിരുന്നു അനുമോൾ ആഗ്രഹിച്ചത്, നൂറ നിൽക്കണം അല്ലെങ്കിൽ നൂറ ഫിനാലയിൽ കയറി കപ്പെടുക്കണം എന്നാണ്. അപ്പൊ പിന്നെ അനുമോൾ അവിടെ എന്തിനാ വന്നിരിക്കുന്ന, ഗെയിം കളിക്കാനല്ലേ? ആക്ച്വലി എനിക്കിതിൽ ടോട്ടലി കൺഫ്യൂഷൻ ആവുന്നുണ്ട്. കാരണം ആ ഒരു കേസിൽ ഏറ്റവും കൂടുതൽ അനുമോളെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ഈ കുട്ടിയുടെ ക്യാരക്ടർ എനിക്ക് ഓൾറെഡി അറിയാമായിരുന്നു. ഞാനത് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, സെൽഫ് റെസ്പെക്ട് ഇല്ല, മേ ബി വീണ്ടും മിണ്ടാനായിട്ട് ചെല്ലും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് ഈ ഇൻസിഡന്റ് നടന്നപ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇല്ല ഇനി അനുമോള് മാറില്ല, കാരണം അത്ര മാത്രം ആ പെണ്ണിനെ അവിടെ ക്രൂശിച്ചിട്ടുണ്ടെന്ന് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നു. എനിവേ അനുമോള് ചിലപ്പോൾ നല്ല മനസ്സോടുകൂടിയാണെങ്കിൽ ഓക്കെ, പക്ഷെ എനിക്ക് തോന്നുന്നില്ല. കാരണം തൻ്റെ അഭിമാനത്തിൽ ഇത്രമാത്രം ക്ഷതമേറ്റ ഒരാള് വളരെ കൂളായിട്ട് ഉമ്മയൊക്കെ കൊടുത്തിട്ട്, അപ്പൊ എനിക്ക് തോന്നുന്നത് ഇനി അനുമോള് പല ആളുകളും പറയുന്നുണ്ട് അത് അനുമോളുടെ ഡ്രാമയായിരുന്നു. ഞാൻ ആ വീഡിയോ ഇടുമ്പോഴും പല ആളുകളും വീഡിയോന്റെ അടിയിൽ വന്നവരെ കമന്റ് ഇട്ടിട്ടുണ്ട്, അനുമോളുടെ പി ആർ ആണ്, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു, അനുമോളാണ് അവിടുത്തെ ഏറ്റവും വലിയ ഫ്രോഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ശരിക്കും ആ കുട്ടി തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് അവളെ സപ്പോർട്ട് ചെയ്ത ആളുകളെ മണ്ടന്മാരാക്കിക്കൊണ്ട് അവർ പറയുന്നത്, അതായത് അവൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ആളുകൾ പറയുന്നത് ശരിയാണെന്ന് അവളുടെ പ്രവൃത്തിയിലൂടെ തെളിയിക്കുന്നതായിട്ട് ഇപ്പൊ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിവേ എന്തോ ആവട്ടെ, അനു ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു ഇനി ഇതുപോലൊരു ഫ്രണ്ട്സ് എനിക്ക് വേണ്ടാന്നുള്ളത്. സോ അവരാണ്, അവർക്കിനി അത് ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടോ എന്നുള്ളത് അവരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. ഫെയർ ആയിട്ടുള്ള ഒരു ഗ്രാൻഡ് ഫിനാലെ തന്നെ നടക്കട്ടെ, അതായത് അർഹരായിട്ടുള്ള ഡിസേർവിങ് ആയിട്ടുള്ള ഒരാൾക്ക് തന്നെ കപ്പ് കിട്ടട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് അവരുടെ കാര്യമാണ്. അനുമോൾക്ക് ഇപ്പോൾ ഇത് ഇനി നടക്കാൻ പോകുന്ന നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ വീഡിയോയിലൂടെ പറയുന്നു, അത്രേ ഉള്ളൂ. കാരണം എനിക്ക് ഞാനെന്നുള്ളൊരു വ്യക്തി ആരെയും സപ്പോർട്ട് ചെയ്യുന്ന ഇന്നൊരാളെ പേഴ്സണൽ, കാരണം എനിക്ക് പേഴ്സണലി അവിടെ ഇഷ്ടമുള്ളൊരു കോണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ നെവിനാണ്. പക്ഷെ ഞാൻ നെവിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാനൊന്നും അതിൻ്റെ പേരിൽ നിന്നിട്ടില്ല. ശരിയായിട്ടുള്ള കാര്യങ്ങൾ ശരിയായി തന്നെ പറയും, തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയും. അതിപ്പോൾ ഏത് കോണ്ടസ്റ്റന്റ് ആണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. സോ അനുവിൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാനത് പറഞ്ഞു. ഇപ്പോൾ ഒരു തെറ്റ് എനിക്ക് ഫീൽ ചെയ്തപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മനസ്സിൽ നന്മയുള്ള ഒരാൾക്ക് തന്നെ കപ്പ് കിട്ടട്ടെ എന്നാണ് ഞാൻ പറയുള്ളൂ. അല്ലാതെ ആളുകളെ മണ്ടന്മാരാക്കുന്ന ഒരാൾക്ക് കിട്ടരുത്. അതിപ്പോൾ ആരാണെങ്കിലും അയാൾക്ക് കിട്ടരുത്. അതായത് അവർ ജെന്യുവിനായിട്ട് തന്നെ നിന്നിട്ടുണ്ടാവണം. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരാൾക്ക് തന്നെ കപ്പ് കിട്ടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഇന്ന് ഏഴ് മണിക്കാണ് ഗ്രാൻഡ് ഫിനാലെ വരുന്നത്. ലൈവ് ആയിരിക്കും. ലൈവിലും വോട്ടിംഗ് ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ വോട്ടിങ്ങിൽ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് നമുക്കറിയില്ല. മേ ബി അനീഷ് തന്നെ കപ്പടിക്കുന്നതാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഇല്ലെങ്കിൽ അനുമോളാവാം. പക്ഷേ ഇനിയിപ്പോൾ മാറി മറിയാനും ചാൻസ് ഉണ്ട്. ലൈവ് വോട്ടിംഗ് കൂടി വരുന്നുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളും കപ്പെടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാവും എന്നുള്ളത്. എന്തായിരിക്കും ഗ്രാൻഡ് ഫിനാലെ, ഗ്രാൻഡ് ഫിനാലയിൽ ആരായിരിക്കും കപ്പെടുക്കുന്നെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.